സ്റ്റുഡിയോ ബൈപാസ് റോഡ് ഫിയർ നമസ്കാരം വ്രതാനുഷ്ഠാനങ്ങളോടെ ഇരുമുടിക്കെട്ടേണ്ടി മാത്രം ദർശനത്തിനായി ഭക്തർ കയറുന്ന ശബരിമലയിലെ പവിത്രമായ പതിനെട്ട് പടികളിലും പൂക്കളും ദീപങ്ങളും അർപ്പിച്ച് പടി നടത്തി ദീപപ്രഭയിൽ ജ്വലിച്ച് പുഷ്പവൃഷ്ടിയിൽ സുഗന്ധം പരത്തുന്ന പതിനെട്ട് പടികളുടെ അപൂർവ കാഴ്ചക്കാണ് ബുധനാഴ്ച സന്ധ്യയിൽ സന്നിധാനത്ത് ആയിരങ്ങൾ സാക്ഷിയായത് ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി മഹേഷ് മോഹനരുടെ കാർമ്മികവത്തിലും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയുടെ സഹകാർമ്മികത്തിലുമാണ് ഒരു മണിക്കൂറോളം നീണ്ട പടി പൂജ നടന്നത് പൂജയുടെ തുടക്കത്തിൽ ആദ്യം പതിനെട്ടാം പടി കഴുകി പട്ടുവിരിച്ചു പട്ടിന്റെ ഇരുവശത്തും വലിയ ഹാരങ്ങൾ കൊണ്ട് അലങ്കരിച്ചു ഇരുവശത്തും ഓരോ നിലവിളക്ക് കത്തിച്ചു ഓരോ പടിയിലും നാളികേരവും പൂജാ സാധനങ്ങളും വെച്ചു പിന്നീട് ഓരോ പടികളിലും കുടികൊള്ളുന്ന മലദൈവങ്ങൾക്ക് പൂജ കഴിച്ചു ഓരോ പടിയിലും ദേവചൈതന്യം ആവാഹിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം ബുധനാഴ്ച വൈകിട്ട് നട തുറന്നപ്പോൾ ദർശനം നടത്തിയ സ്വാമി ഭക്തർ പടിപൂജ കാണാനും കാത്തിരുന്നിരുന്നു ന്യൂസ് ബ്യൂറോ സന്നിധാനം shri marathi domestic and international courier service opposite sub registrar office pandalam 9087 908745